പ്രശസ്ത നടി അന്തരിച്ചു. 150-ലധികം സിനിമകളിൽ വേഷമിട്ട നടി ക്ലോഡിയ കാർഡിനലാണ് അന്തരിച്ചത്. ഇറ്റലിയുടെ കാമുകി എന്നാണ് നടി അറിയപ്പെട്ടിരുന്നത്. 1950 മുതൽ അഭിനയരംഗത്ത് സജീവമായിരുന്നു. ഹോളിവുഡ് സിനിമകളിലും യൂറോപ്യൻ സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. 87 വയസ്സായിരുന്നു. പ്രിയ താരത്തിന് പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ എത്തിയത്. നാടകരംഗത്ത് നിന്നും സിനിമയിലേക്ക് ചുവടുവച്ച നടിയാണ് ക്ലോഡിയ കാർഡിനൽ. 150-ലേറെ സിനിമകളിൽ വേഷമിട്ടിട്ടുണ്ട്. 87-ാം വയസ്സിലാണ് പ്രിയ കലാകാരി അന്തരിച്ചത്. നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിച്ചത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.